കണ്ണൂരിൽ ഇന്ന് നടക്കേണ്ട വാഗ്മയം പ്രതിഭാ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലെത്തിയ ശേഷമാണ് ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. ചോദ്യപേപ്പർ അയച്ചുകൊടുത്തപ്പോൾ ഇമെയിൽ മാറിപ്പോയതെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. ചോർച്ചയ്ക്ക് കാരണം വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയെന്ന് KPSTA ആരോപിച്ചു.
കുട്ടികൾ ഹാളിൽ ഇരുന്നതിന് ശേഷം ക്യാൻസൽ ചെയ്തുകൊണ്ട് DGയിൽ നിന്ന് ഉത്തരവ് വരികയാണ്. ഇതിനെ ശക്തമായി പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കുഞ്ഞു മക്കള്, കുഞ്ഞു കുട്ടികൾ, ഈ ചെറിയ കുട്ടികൾ, പ്രൈമറിയിലെ കുട്ടികൾ, അപ്പർ പ്രൈമറിയിലെ കുട്ടികൾ, ഹൈസ്കൂളിലെ കുട്ടികൾ, ഇവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികൾ ഒരുപാട് ഒരുക്കങ്ങൾ നടത്തി ദിവസങ്ങളായി മാസങ്ങളായി കുട്ടികൾ ഇതിന്റെ പുറകെയാണ്. അത് അവര് ഇത് പഠിച്ചുകൊണ്ട് തങ്ങളുടെ കഴിവ് ഇവിടെ പ്രദർശിപ്പിക്കാൻ വേണ്ടി വളരെ പ്രതീക്ഷയോടെ വന്ന ഒരു അവസരത്തിലാണ് ഇത്തരത്തിൽ കുട്ടികളെ പറഞ്ഞു വിടുക. ഇത് ശരിക്കും പറഞ്ഞാൽ മാനസികമായി കുട്ടികളെയും മാനസികമായി രക്ഷിതാക്കളെയും മാനസികമായി അധ്യാപകരെയും തളർത്തുന്ന ഒരു പരിപാടിയാണ്.
ഐസക് ചേരുന്നു. സുനിൽ, വിവരങ്ങൾ.
ധന്യ, വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു സ്കോളർഷിപ്പ് പരീക്ഷയാണ് ഈ പരീക്ഷ. അതായത് മലയാള ഭാഷയിലുള്ള അവഹാദം അത് അളന്നുകൊണ്ട് നടത്തുന്ന ഒരു സ്കോളർഷിപ്പ് പരീക്ഷയാണിത്. ആ സ്കോളർഷിപ്പ് പരീക്ഷയുടെ നടത്തുന്നത് സാധാരണഗതിയിൽ സ്കൂൾ തലത്തിൽ നടത്തുന്നു, അതിനുശേഷം സബ് ജില്ലാ തലത്തിൽ, പിന്നീട് ജില്ലാ തലത്തിൽ അവിടെ നിന്ന് കിട്ടുന്ന ആളുകൾക്ക് സെലക്ടഡ് ആവുന്ന ആളുകളെ സംസ്ഥാന തലത്തിലേക്ക് എടുക്കുന്നു. ഈ സർട്ടിഫിക്കറ്റിന് ഒരു പ്രത്യേകിച്ച് നമുക്ക് SLC പരീക്ഷയിലൊക്കെ മറ്റും അത് ഒരു സ്കോറായി മറ്റുമൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു പരീക്ഷ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വിദ്യാർത്ഥികൾ ഈ പരീക്ഷയ്ക്ക് എത്താറുണ്ട്. എന്തായാലും ക്ഷമിക്കണം, എന്തായാലും ഈ കഴിഞ്ഞ ദിവസം സബ് ജില്ലാ തലത്തിൽ നടന്ന പരീക്ഷയാണ് ഇപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് മാറ്റിവെച്ചിരിക്കുന്നത്. അതായത് ഇത് കഴിഞ്ഞ ദിവസം നടത്താനിരുന്നതാണ്. പക്ഷെ അന്ന് മഴയെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ പരീക്ഷ മാറ്റിവെച്ചിരുന്നു. ആ മാറ്റിവെച്ച പരീക്ഷ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. പക്ഷെ ഇന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാനായി സബ് ജില്ലാ തലത്തിലെത്തി, പല സെന്ററുകളിലെത്തി പരീക്ഷാ പേപ്പർ പോലും കൈ എത്തിയതിനു ശേഷമാണ് പരീക്ഷ മാറ്റിവെക്കുന്നു എന്ന വിവരം അറിയുന്നത്.
ശരി,
എന്തായാലും അപ്പോഴാണിത് പരീക്ഷ മെയിൽ അയച്ചത് മാറിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. എന്തായാലും പുതിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
യെസ്, സുനിൽ ഐസക്കാണ് വിശദാംശങ്ങൾ നൽകി.